Hello everyone, welcome back to another video. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒത്തിരി ബാഗ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഇതാ ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട് എൻ്റെ ടേബിൾ മേലെ. എല്ലാം ഞാൻ ഇന്ന് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. ഒരേ സെയിം റേറ്റിന് എല്ലാ ബാഗ്സും കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും അതല്ലാത്ത ആളുകൾക്കും ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റേറ്റിനാണ് ഞാനിന്ന് കൊടുക്കുന്നത്. അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഒരിക്കലും പേടിക്കണ്ട, അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിന്ന് ഓഫർ റേറ്റിന് ഇത് കൊണ്ടുവന്നിട്ടുള്ളതും. അപ്പോൾ എന്തായാലും ഇത്ര കുറേ ബാഗ് കൊണ്ടുവന്നത് നമ്മൾക്ക് വേഗം തന്നെ കാണിക്കാൻ തുടങ്ങാം അല്ലേ. ഈ വീഡിയോയിൽ എനിക്കൊരു വേറെ പ്ലാനിങ്ങും കൂടി ഉണ്ട്. ചെറിയ സമയത്തിനുള്ളിൽ ഒത്തിരി ബാഗ്സ് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് ഒരു 15-20 ബാഗ്സ് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. ഫസ്റ്റ് തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് വാലറ്റ്സ് ആണ്. വാലറ്റ്സ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആകെ 3 പീസ് മാത്രമേ ഈ ഓഫറിൽ വെക്കുന്നുള്ളൂ. 3 പീസസ് വാലറ്റാണ് ഇന്നത്തെ ഓഫറിൽ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബ്രൗൺ കളറായിട്ടുള്ള ഒരു വാലറ്റാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കീ ചെയിൻ പോലെ ആയിട്ട് വരുന്നുണ്ട് ഇതിൻ്റെ സിബിൽ. അത് ഓപ്പൺ ചെയ്യുമ്പോൾ 2 കമ്പാർട്ട്മെൻറ്റും അതുപോലെ സിബും കാർഡ്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന സ്ഥലവും ഒക്കെ ആയിട്ടുണ്ട്. ഈ ഒരു വാലറ്റിന് വരുന്നതെന്ന് ചോദിച്ചാൽ 150 രൂപയാണ്. ഈ ഒരു ബ്രൗൺ വാലറ്റ് ആകെ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വാലറ്റ് വേണ്ടവർ വേഗം തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ടേക്ക്, ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലോട്ടേക്ക് മെസ്സേജ് ചെയ്യുക. വേഗം തന്നെ അതിനുശേഷം പേയ്മെൻറ്റും ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ള ഒരു ഷെയ്ഡിലാണ്, ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. ഒരു പ്രസ് ബട്ടണാണ് ഓപ്പണിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തായിട്ട് ഒരു സിബും അതുപോലെ തന്നെ നമുക്ക് കുറേ കാർഡ്സ് ഇട്ട് വെക്കാനുള്ള സ്ഥലമുണ്ട്. ഈ ഒരു വാളറ്റിൽ നമുക്ക് മൊബൈലൊക്കെ ക്യാരി ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ വാളറ്റിൽ വരുന്നത് ഇങ്ങനെയുള്ളൊരു കമ്പാർട്ട്മെൻറ്റാണ്. ഇതിൽ ഫോണും അതുപോലെ തന്നെ ഇതിലുള്ള സിബിൽ നമുക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് വേറൊരു വാളറ്റ് തന്നെയാണ്. അത് ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഈ സിബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ 2 വലിയ കമ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഒരു ചെറിയ സിബും കാണാൻ പറ്റും. നമ്മളെ കാർഡ്സ് അതുപോലെ നമ്മളെ പൈസ ക്യാഷ് കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാൻ പറ്റും. ഈ വാളറ്റിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അതുപോലെ തന്നെ വാളറ്റ്സിൻ്റെ കൂട്ടത്തിൽ ആകെ 3 വാളറ്റ്സ് മാത്രമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ വാളറ്റ്സ് ഇഷ്ടമായവരുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് ചെയ്യാം. അതിന് നെക്സ്റ്റ് നമുക്ക് Slingbag കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ കളറിലുള്ള സ്ലിംഗ് ബാഗാണ്. അതിൻ്റെ നടുവിലായി ഇതുപോലെ ഒരു വൈറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്.
ഇത് പ്രസ് ബട്ടൺ ആണ് ഓപ്പൺ ചെയ്യാനായിട്ട്. ഇതിനൊരു വലിയ സ്ലിങ് വരുന്നുണ്ട്. അതിനുശേഷം ഇതിൽ രണ്ട് വലിയ കമ്പാർട്ട്മെൻറ്റും അതുപോലെ ഒരു സിപ്പുമാണ് വരുന്നത്. ഇതിന് സ്ലിങ് അല്ലാണ്ടും ഒരു ഹാൻഡിലായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു കുഞ്ഞി കുട്ടി ബാഗാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു സിപ്പ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹാൻഡിൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. വേറെ സ്ലിങ്ങൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ അത് വരുന്നത് വലിയ രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടാമത്തെ വലിയ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉൾവശത്തായിട്ട് ഒരു ചെറിയ സിപ്പും കൊടുത്തിട്ടുണ്ട്. നമ്മളെ ക്യാഷൊക്കെ നമുക്കതിൽ ഇട്ട് വെക്കാൻ പറ്റും. അതുപോലെ ഈ ബാഗിൻ്റെ ബാക്ക് വശത്ത് ഇതുപോലെ ഒരു സിപ്പും ആയിട്ടാണ് വരുന്നത്. ഒരു പേർപ്പിൾ കളർ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ഈ ഒരു ബാഗ് അങ്ങനെയുള്ള ഒരു കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് കളറിലാണ്. കണ്ടില്ലേ, ഇതുപോലെയുള്ള മോഡലായിട്ടാണ് വരുന്നത്. ഇതിന് ഒരു ചെറിയ സിപ്പും അതുപോലെ തന്നെ രണ്ട് വലിയ സിപ്പുമാണ് വരുന്നത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് ഫസ്റ്റത്തെ ചെറിയ സിപ്പ് വരുന്നത്. ആണ് നെക്സ്റ്റ് സിപ്പ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് വലിയ കമ്പാർട്ട്മെൻറ്റുമാണ്. അതുപോലെ തന്നെ ഈ ഒരു ബാഗിൻ്റെ സ്ലിങ് പറയുകയാണെങ്കിൽ വൈറ്റ് കളറിലാണ് വരുന്നത്. നമ്മൾ ഇഷ്ടമനുസരിച്ച് നീളം കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. ഈ ബാഗിൻ്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ബാഗ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്ലിംഗ് ബാഗാണ്. ഇതിന് ഫ്രണ്ടിൽ ഇതുപോലെ ഒരു പിങ്ക് ആയിട്ടുള്ള ഒരു ഡിസൈനും അതുപോലെ ഇവിടെ ഒരു വൈറ്റ് ഡിസൈനും ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഉൾവശത്തായിട്ട് രണ്ട് വലിയ കമ്പാർട്ട്മെൻറ്റും അതുപോലെ ഒരു സിപ്പുമാണ് വരുന്നത്. ഇതിൻ്റെ സ്ലിങ് വരുന്നത് ഇതേ സെയിം മോഡലായിട്ടുള്ള ഒരു ഹാഫ് സ്ലിങ്ങും അതുപോലെ ഹാഫ് ചെയിനും ആയിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ വേറെ ഒരു നമുക്ക് സ്ലിങ് അല്ലാണ്ട് ഹാൻഡ് ബാഗ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലിങ്ങും ഹാൻഡിലും കൂടിയുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിലാണ്. ഒരു പ്രസ് ബട്ടൺ നെക്കി ഓപ്പൺ ചെയ്യലാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ രണ്ട് സിപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ബാഗാണ്, നല്ല വലുപ്പമുണ്ട് സിപ്പിനൊക്കെ. അതുപോലെ ഇതിൻ്റെ നടുവശത്ത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സിപ്പ് കൂടി കാണാം. ഈ ഒരു ബാഗിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ ബാഗിൽ കുറേ സ്ഥലം അതുപോലെ കുറേ സിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ബാഗിൻ്റെ പുറം വശത്ത് വരുന്നത് ഇതുപോലെ ഒരു വലിയ സിപ്പുമാണ്. ഇനി നെക്സ്റ്റ് സ്ലിംഗ് ബാഗ് കാണാം. അത് ഇതുപോലെ ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിൻ്റെത് വലിയ കമ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണമാണ് വരുന്നത്. രണ്ട് വലിയ കമ്പാർട്ട്മെൻറ്റാണ് ഇതിന് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് ഒരു ചെറിയ പോക്കറ്റ് പോലെ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലിങ് കണ്ടില്ലേ, ഇങ്ങനെയുള്ളൊരു രൂപത്തിലാണ് വരുന്നത്. ഈ സെയിം ബാഗിൻ്റെ തന്നെ ബ്രൗൺ ബാഗും കൂടിയുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. അതിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 299 രൂപയാണ്. അതുപോലെ നെക്സ്റ്റ് വരുന്ന സ്ലിംഗ് ബാഗ് ഒരു പിങ്ക് ഷെയ്ഡിലാണ്. അത് ഹാഫ് വൈറ്റും ഹാഫ് ബ്ലാക്കും ആയിട്ടുള്ള ഹാർട്ടാണ് വരുന്നത്.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ഒറ്റ കമ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ക്യാഷൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സിപ്പും അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലിങ് വരുന്നത് കണ്ടില്ലേ, ഒരു ചെയിൻ രൂപത്തിലാണ് ഇതിൻ്റെ സ്ലിങ് വരുന്നത്. ഈ സ്ലിംഗ് ബാഗിൻ്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ്. ഞാൻ കാണിച്ച ഏതെങ്കിലും സ്ലിംഗ് ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു കുട്ടി ബാഗ് എന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെ ഒരു ബ്ലാക്കും അതുപോലെ ഒരു പേർപ്പിൾ ഷെയ്ഡായിട്ടുള്ള ഒരു സ്ലിംഗ് ബാഗാണ്. ഫ്രണ്ടിൽ ഇതുപോലെ രണ്ട് സിബായിട്ട് വരുന്നുണ്ട്. നല്ല വീതിയുള്ള സിബാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇതിൻ്റെ സ്ലിങ് ഒരു പേർപ്പിൾ കളറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഉൾവശത്തായിട്ട് രണ്ട് വലിയ കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് വേറൊരു സിബും കൂടി വരുന്നുണ്ട്. ഈ സിപ്പിൽ നമ്മളെ ക്യാഷ് കാര്യങ്ങൾ, കാർഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ കളറിലുള്ള ഒരു ബാഗാണ്. ഈ ഒരു സ്ലിംഗ് ബാഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. നമ്മൾക്ക് ഒത്തിരി സാധനങ്ങൾ വെക്കാൻ പറ്റും. ഇത് തുറക്കുമ്പം തന്നെ ഇതുപോലെ ചെറിയൊരു പോക്കറ്റും ഒരു സിബും ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇത് തുറക്കുമുണ്ടായത് ഒരു പ്രസ് ബട്ടണാണ്. ഈ ഒരു ബാഗിൻ്റെ കളറ് പറയുകയാണെങ്കിൽ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ മിഡിൽ ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സിബ് വരുന്നുണ്ട്. ഈ ഒരു സിബ് നല്ല വീതിയായിട്ടുള്ള ഒരു സിബാണ്. അതിന് പുറം വശത്ത് കാണാം. പുറം വശം വരുന്നത് ഒരു സിബാണ്. ഈ സിബും നല്ല വീതിയായിട്ടുള്ള ഒരു സിബ് തന്നെയാണ്. ഈ സ്ലിംഗ് ബാഗിനും 299 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള സ്ലിംഗ് ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ഡിസൈനിൽ ചെയിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല വീതിയുള്ള ഒരു ബാഗ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ലിംഗ് ബാഗിൻ്റെ മുകളിലായിട്ടുള്ള ഡിസൈൻ ഒരു ചെറിയ ലൈൻ ലൈന് പോലെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്ലിംഗ് ബാഗിൻ്റെ ബാക്ക് വശത്ത് ഇങ്ങനെ ഒരു ചെറിയ നമുക്ക് ക്യാഷൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു സിപ്പും കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലിംഗ് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് നമ്മളെ സ്ലിങ്ങൊക്കെ ഒരു ചെയിൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അതല്ല ഈ ഒരു ഗ്രീൻ കളർ ഹാൻഡിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം. അതല്ല നമുക്ക് സ്ലിംഗ് ആയിട്ടുണ്ടെങ്കിലും അങ്ങനെയും ചെയ്യാം. അപ്പം ഇതിനൊക്കെ 299 രൂപയാണ്. അപ്പോൾ ഇത്രയും കുറേ ബാഗ്സ് ഞാൻ 299 രൂപക്കും അതുപോലെ 3 വെറൈറ്റി വാളറ്റ്സും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് എൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് മെസ്സേജ് ചെയ്ത് വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വാങ്ങുക. അപ്പോൾ 299 രൂപയുടെ അഫോർഡബിൾ റേറ്റിന് കൊടുക്കുന്ന സ്ലിംഗ് ബാഗ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇപ്പോൾ അഥവാ രണ്ടാൾക്ക് ബാഗ് ഇഷ്ടമായിട്ട് ഫസ്റ്റ് ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കാണ് ആ ബാഗ് കൊടുക്കാൻ. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.